പാലക്കാട് രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞിനെ ലോട്ടറി വിൽപ്പനക്കാരിയുടെ കയ്യിൽ ഏൽപ്പിച്ച ശേഷം അമ്മ കടന്നുകളഞ്ഞതായി പരാതി. അച്ഛൻ വീട്ടിനുള്ളിൽ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് സമീപത്ത് ലോട്ടറി വിൽക്കുകയായിരുന്ന സ്ത്രീയുടെ കയ്യിൽ കുട്ടിയെ ഏൽപ്പിച്ചിട്ട് അസം സ്വദേശിയായ യുവതി കടന്നുകളഞ്ഞത്. രണ്ടു മാസം മുൻപാണ് ദമ്പതികൾക്ക് കുഞ്ഞു പിറന്നത്. ഇരുവരും തമ്മിൽ തർക്കം പതിവായിരുന്നുവെന്ന് അയൽവാസികൾ പറയുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും കുട്ടിയുടെ അമ്മ വരാതായതിനെ തുടർന്ന് ലോട്ടറി വിൽപ്പനക്കാരി വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി ശിശു സംരക്ഷണ സമിതിയുടെ നിർദ്ദേശപ്രകാരം മലമ്പുഴ ആനന്ദ് ഭവനിലേക്ക് കുട്ടിയെ മാറ്റി. ഒരു മാസം മുമ്പ് കുഞ്ഞിനെ വിൽക്കാൻ അമ്മ ശ്രമം നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഒളിവിൽ പോയ അമ്മയ്ക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.